തെലുങ്കിൽ വർക്ക് ചെയ്യുമ്പം എനിക്ക് കൂടെ ഉണ്ടായിരുന്ന വസന്ത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അസിസ്റ്റൻറ്റ്. വസന്ത് ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു നേരത്തെ ചായ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ ഔട്ട്പുട്ടിൽ ഡിഫറൻസ് ഉണ്ടാവും. അല്ലെങ്കിൽ എനിക്ക് ലഞ്ചിൻ്റെ സമയത്ത് ഞാൻ ലഞ്ച് കഴിക്കുന്നത് കംഫർട്ടബിൾ ആണെന്ന് അദ്ദേഹം നോക്കുന്നതുകൊണ്ടല്ലേ എനിക്ക് ലൈഫ് ഈസി ആവുന്നത്. അപ്പോൾ അവരും അതിൻ്റെ ഭാഗമാണ്. അതിൽ ഓരോ ആൾക്കാരെ I wish to thank each and every one who has shown me what life is. Cinema എന്ന ആ ഒരു മേഖലയെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് കുറേയധികം നമുക്ക് it gives us. ഇപ്പോൾ നമ്മുടെ ബാലയ്യ സാറിൻ്റെ കൂടെ ഒരു പടം വർക്ക് ചെയ്യുമ്പോൾ സെറ്റിൽ തന്നെ he is actually, അദ്ദേഹം ഒരു ഇൻഡോ അമേരിക്കൻ ക്യാൻസർ റിസർച്ച് സെൻറ്ററിൻ്റെ ഹെഡ് തലപ്പത്തുള്ളൊരു വ്യക്തിയാണ്. ആ ക്യാൻസർ സെൻറ്ററിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യുന്നു. അപ്പോൾ അറ്റ് എ ടൈം ഓരോ ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ട് നമുക്ക് കൂടുതൽ എൻറിച്ച്ഡ് ആവാം. Cinema has enriched my life. 25 സിനിമയും എൻ്റെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. സിനിമയിലെ റോൾ മോഡൽ, അയ്യോ അത് എത്ര ആൾക്കാരുണ്ടാവും. ഇപ്പോൾ സുർജിത്തേട്ടൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. സുർജിത്തേട്ടൻ്റെ ഡെഡിക്കേഷൻ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തോറ്റുപോകും. കാരണം വീണ് മുറിഞ്ഞ ദേഹത്തുനിന്ന് ചോര വന്നാലും, പുല്ലെന്ന് പറഞ്ഞ സിനിമ വർക്ക് ചെയ്യുമ്പം ദേഹത്തു നിന്നൊക്കെ ചോരയൊക്കെ പൊടിയുന്നുണ്ട്, ഒരു ടെൻഷനില്ല, ആ അടുത്ത ഷോട്ടിൽ പോവാം എന്നുള്ള രീതിയിലുള്ള ഡെഡിക്കേഷൻ കണ്ടിട്ടുണ്ട്. ലാലേട്ടൻ്റെ ഓർമ്മശക്തി, ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് അടുത്ത ഇൻ്റർവ്യൂ, എടാ മോനെ നീ വേറെ സിനിമ ചെയ്തില്ലേ എന്ന് ചോദിക്കുന്ന ആ ഒരു ഓർമ്മശക്തി, അല്ലെങ്കിൽ മഹേഷ് സാറിൻ്റെ വിഷൻ ആവാം, അല്ലെങ്കിൽ എങ്ങനെ കാളി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇനിയും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന അത്രത്തോളം എഫേർട്സ് എടുക്കുന്ന ആ വിഷൻ, ബ്ലെസ്സി സാറിൻ്റെ രീതി എങ്ങനെയാണ് ആ സിനിമയുടെ ഇതെടുക്കാം, അല്ലെങ്കിൽ ശിവ ചക്രവർത്തി സാർ എഴുതുന്ന പാട്ടുകളിൽ സിനിമയായിട്ട് എങ്ങനെ ചേർന്ന് പോകുന്നു. അങ്ങനെ പേര് പറയാനാണെന്നുണ്ടെങ്കിൽ പ്രോബബ്ലി ഒരു രണ്ടോ മൂന്നോ ദിവസം പല രീതിയിൽ പല ആസ്പെക്ട്സിന് റോൾ മോഡലായിട്ടുള്ള ആൾക്കാരെ കുറിച്ച് പറയേണ്ടി വരും. അതല്ലാതെ ലൈഫ് മുഴുവനും, അതായത് എൻ്റെ അമ്മാവൻ്റെ രണ്ട് അമ്മാവന്മാരുടെ കാര്യം എടുക്കാം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് സമയമായില്ല പോലും പോലത്തെ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള രാമകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പിന്നെ അപ്പൂപ്പൻ്റെ ഇത് കാരണം, എന്താ സ്ട്രിക്ട്നെസ് കാരണം സിനിമ വിടേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ സിനിമയോടുള്ള ആ ഒരു ഡെഡിക്കേഷൻ അല്ലെങ്കിൽ ആഗ്രഹം, that is really wonderful. എൻ്റെ മറ്റൊരു അമ്മാവനാണ് രാജാറാം എന്ന് പറയുന്നത്, താരാ കല്യാൺ രാജാറാം. രാജ എൻ്റെ അമ്മാവനാണെങ്കിലും ഞങ്ങൾ സഹോദരന്മാരെ പോലെ വളർന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സിനിമയെക്കുറിച്ചിട്ടുള്ള വിഷൻ അല്ലെങ്കിൽ ഈ മീഡിയയോടുള്ള ആ താല്പര്യം, ഇതെല്ലാം തീർച്ചയായിട്ടും എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുക തന്നെ ചെയ്യും. ഇപ്പോൾ എൻ്റെ വല്യച്ഛനാണെങ്കിലും സിൽവർ സ്ക്രീൻ പ്രൊഡക്ഷൻ, ഭൂമിഗീതം പോലത്തെ സിനിമ എടുത്തിട്ടുള്ള ആ പ്രൊഡക്ഷൻ ടീമിലുണ്ടായിരുന്നു എന്ന് ഞാൻ പിന്നെയാണ് അറിയുന്നത്, വല്യച്ഛൻ അതിലുണ്ടായിരുന്നു എന്നുള്ളത്. കാരണം ഫിലിം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ കുറേ പ്ലസും മൈനസും ഒക്കെ ആൾക്കാർ പറയും. It's a very visible industry. ഇപ്പോൾ ഒരു ഓഫീസിനകത്ത് ആരെന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയില്ല. പക്ഷേ സിനിമയിൽ ഇന്ന ആൾ ഇന്ന ആളുടെ അടുത്ത് സംസാരിച്ചു എന്ന് പറഞ്ഞാൽ വൈകുന്നേരം അത് വാർത്തയാണ്. അപ്പം അങ്ങനെ ഒരു വിസിബിൾ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുമ്പോൾ അത്ര കെയർഫുള്ളായിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങണം എന്നുള്ളൊരു കാര്യം കൂടിയാണ്. പിന്നെ ഇന്നത്തെ കാലത്ത് any news is good news എന്ന് പറയുന്നത് പോലെ ആ ലെവലിലേക്ക് പോവാതിരിക്കാനുള്ള മാക്സിമം ശ്രമം നടക്കാൻ.